ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കാട് വെട്ടലായിരുന്നു കേട്ടോ. ദേ ഇത് ഹസ്ബൻഡാണേ. ഹസ്ബൻഡും പിന്നെ ഒരാളെ പണിക്കും വെച്ചു. അപ്പം നമ്മൾ വീട്ടിൽ ആദ്യം പശുക്കളുണ്ടായിരുന്നു, മൂന്നും നാലും പശുവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ തീർത്തും ഒഴിവാക്കി, പിന്നെ അമ്മയ്ക്ക് വയ്യാതായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണോന്നറിയില്ല, പറമ്പിൽ മൊത്തം കാടായിരുന്നു. അപ്പം ഇന്നത്തെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ ഇതേ പറമ്പിൽ കാട് വെട്ടാന്ന് പറഞ്ഞിട്ടുള്ള പണിയായിരുന്നു. നല്ല രീതിയിലുള്ള കാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരാൾ ജോലിക്കുണ്ടായിരുന്നു, കൂടെ ഞങ്ങളും കൂടെ രാവിലെ വീട്ടിലേക്ക് പോയി. അതിന് ശേഷം അതേ ഇവിടെ കാട് വെട്ടുന്ന ജോലിയാണ് കേട്ടോ. കണ്ടോ എന്തുപോലെ ഉണ്ട് എന്നുള്ളത്. ആദ്യമൊന്നും ഇത്രയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം പെട്ടെന്ന് ഈ മഴയെല്ലാം കഴിഞ്ഞ ശേഷം പെട്ടെന്നെല്ലാം കൂടെ ഇത് ഈ പെരിയിലാന്ന് പറയും ഞങ്ങൾ, അതെല്ലാം കൂടെ വലിയ കാട് പോലായി. അങ്ങനെ എന്താ പറയുക, ഒരു ആന നിന്നാലും അറിയില്ല എന്നുള്ള രീതിയിൽ അത്രയും. ഹസ്ബൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഹൈറ്റുള്ള ആളാണ്. അതിനേക്കാട്ടും ഉയരത്തിൽ വളർന്നിട്ടുണ്ടായിരുന്നു ഈ പെരിയിലയും പിന്നെ അല്ലാതെ വേറെ എന്തൊക്കെയോ തരം മരങ്ങളും ഒക്കെ ആയതുകൊണ്ട്. അപ്പം അത് മുഴുവൻ ഇന്ന് വെട്ടി. കാരണം തേങ്ങ വലിക്കാൻ ആൾ വരുന്നുണ്ടേ. അപ്പം തേങ്ങ വലിച്ച് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ കാണാനാണ്, എടുക്കാനും പറ്റൂല. അപ്പം അതുകൊണ്ട് രാവിലെ തന്നെ പോയി, വെയിലായിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ പറമ്പിലുള്ള കാട് വെട്ടൽ ജോലിയായിരുന്നു. അപ്പം അതേ കണ്ടില്ലേ, ആൾ മൊത്തം അടിഭാഗം തൊട്ടിട്ട് വെട്ടിയെടുക്കുകയാണ്. പിന്നെ അതിൻ്റെ വേര് പൊരിച്ചെടുക്കാൻ പറ്റുന്നതൊക്കെ അങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. കാരണം വേരോടൊക്കെ തന്നെ അങ്ങ് എടുക്കുകയാണ്. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊരിച്ചത് എന്താണെന്ന് അറിയോ, കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. അപ്പം നമ്മളറിയില്ലായിരുന്നു ആദ്യം, അത് വിചാരിച്ചു കാട്ടിലെ കൂവയാണെന്ന് വിചാരിച്ചു. കൂവാന്ന് പറയും ഞങ്ങൾ ഇവിടെ, കൂവപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്നില്ലേ അത്, അതാണെന്ന് വിചാരിച്ചു. പിന്നെ പൊരിച്ചെടുത്ത് അങ്ങ് എറിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ സ്മെല്ല് കൊണ്ട് അങ്ങനെ മാറ്റിയിട്ടെടുത്തുനിന്ന് വീണ്ടും നോക്കുമ്പോഴാണിത് കസ്തൂരി മഞ്ഞളാണെന്ന് മനസ്സിലാവുന്നത്. അപ്പം മുമ്പേ എങ്ങാണ്ട് നട്ടതായിരുന്നു അവിടെ ഒരു ഭാഗത്ത് കുറച്ച് കസ്തൂരി മഞ്ഞൾ. പിന്നെ അത് നിറയെ ഒരുപാടുണ്ടായി. അങ്ങനെ ഒരു അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കസ്തൂരി മഞ്ഞളും അതിനുള്ളിൽ ആ കാട്ടിനുള്ളിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഓക്കെ, thank you.